ഞെട്ടല്ലേ ഞെട്ടല്ലേ, ടൈറ്റിൽ കണ്ട് ഞെട്ടിക്കാൻ ഞാൻ ഷോറൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ ആരും ഞെട്ടും. ബാക്കി കുറേ പറയാനുണ്ട്. പിന്നെ നിങ്ങൾ വണ്ടി എടുക്കാൻ പ്ലാൻ ഇല്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോ കണ്ടോ, കാരണം നിങ്ങൾക്കൊരു 10,000 രൂപയുടെ ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളുടെ ബന്ധുക്കളോ ആരെങ്കിലും വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ മാരുതിയിൽ വിളിക്കണമെന്ന് പറഞ്ഞാൽ ആ വിളിച്ച ആൾക്ക്, റെഫർ ചെയ്ത ആൾക്ക് 10,000 രൂപ കിട്ടും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. കൂടാതെ തന്നെ ഗ്രാൻഡ് വിറ്റാര, മാരുതി നെക്സയിൽ നിന്നും ഗ്രാൻഡ് വിറ്റാര നിങ്ങൾ എടുത്താൽ 1500 കിലോമീറ്റർ നിങ്ങൾക്ക് ഓടാനുള്ള പെട്രോൾ ഫ്രീ ആയിട്ട് കിട്ടും. അതായത് ഫസ്റ്റ് സർവീസും കഴിഞ്ഞ് 500 കിലോമീറ്റർ ഓടിയാലും നിങ്ങൾ എണ്ണ അടിക്കേണ്ട ഒരു ചിലവ് നിങ്ങൾക്ക് വരുന്നില്ല. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ പറയാനുണ്ട്. ആദ്യം തന്നെ ഗ്രാൻഡ് വിറ്റാര നിൽക്കുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് വിറ്റാരയുടെ സിഗ്മ ഫ്രീ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ ഈ മാസം തന്നെ വണ്ടി ഇറക്കാം. സിഗ്മയുടെ പ്രത്യേകത അത് നോക്കിയവർക്ക് അറിയുന്നുണ്ടാവും. അതായത് ഏകദേശം 13 ലക്ഷം, 13.26 on road price വരിക. അതിന് തന്നെ ഇത്രയും വലിയൊരു വണ്ടി കിട്ടുമെന്ന് മാത്രമല്ല, ഈ ഇത്രയും വലിയൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ഈ സെഗ്മെൻറ്റിലുള്ള ബാക്കിയുള്ള വണ്ടികളെ കുറിച്ച് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ സെൽറ്റോസ്, ക്രെറ്റ തുടങ്ങിയിട്ടുള്ള വാഹനങ്ങളൊക്കെ മത്സരിക്കുന്ന ആ ഒരു സെഗ്മെൻറ്റിലാണ് ഗ്രാൻഡ് വിറ്റാര വരുന്നത്. അതിൽ തന്നെ ഈ ഒരു 13,26,000-ന് നമുക്ക് push button start, central locking, seat height adjustment, 4 power window തുടങ്ങിയിട്ടുള്ള ഓട്ടോമാറ്റിക് AC, അങ്ങനെ എല്ലാ അഡ്വാൻസ്ഡ് ആയിട്ട് ഫീച്ചേഴ്സും വരുന്നുണ്ട്. നിങ്ങൾ ടച്ച് സ്ക്രീൻ വെച്ചാൽ മാത്രം മതി. അത്രയും ഫീച്ചർ ലോഡായിട്ട് ഒരു വാഹനം ആ ഒരു വിലയിൽ വേറെ ഒരു ബ്രാൻഡും തരുന്നില്ല എന്ന് പറയാം. ആ വണ്ടി ഫ്രീ സ്റ്റോക്ക് ബുക്ക് ചെയ്ത് ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നതാണ്. അത് ഫ്രീ സ്റ്റോക്ക് അവൈലബിൾ ആണ് എന്നുള്ളൊരു കാര്യമാണ് പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് ഗ്രാൻഡ് വിറ്റാരനെ കുറിച്ച്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഹൈബ്രിഡ് നമുക്ക് എല്ലാവർക്കും അറിയാം. 28 കിലോമീറ്ററൊക്കെ മൈലേജ് കമ്പനി പറയുന്ന ഹൈബ്രിഡ് ടെക്നോളജി വരുന്ന ഗ്രാൻഡ് വിറ്റാര, അതിന് ഇപ്പോൾ മാരുതിയിൽ ഓഫർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഏകദേശം 75,000 രൂപയുടെ സ്കീമാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ലഭിക്കുക. അതിന് പുറമെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ ടാങ്ക് പെട്രോളും കിട്ടും, ഏകദേശം 5,000 രൂപയ്ക്ക് വർത്തായിട്ടുള്ളത്. അപ്പോൾ 1500 കിലോമീറ്ററൊക്കെ ഫുൾ ടാങ്ക് ചാർജ് എന്ന് പറയുന്നത് ഹൈബ്രിഡാണ്. അപ്പോൾ നമുക്ക് ഫുൾ ടാങ്ക് എണ്ണ ഉണ്ടെങ്കിൽ 1500 കിലോമീറ്ററൊക്കെ സുഖമായിട്ട് ഓടുന്ന ഒരു വാഹനമാണ്. അത്രയും മൈലേജ്, അതായത് 28ഒക്കെ നമുക്ക് മൈലേജ് ഈ ഒരു വണ്ടിക്ക് പറയുന്നുണ്ട് കമ്പനി. അപ്പോൾ ഈ ഓഫറാണ് 75,000 രൂപയുടെ സ്കീം അടക്കം നമുക്ക് ഹൈബ്രിഡ് കിട്ടും. സിഗ്മ ആണെന്നുണ്ടെങ്കിൽ, അതായത് ബേസ് മോഡലാണെങ്കിൽ ഫ്രീ സ്റ്റോക്കും അവൈലബിൾ ആണ്. അതാണ് ഗ്രാൻഡ് വിറ്റാരയുടെ ഏറ്റവും വലിയ അപ്ഡേറ്റ്. തൊട്ടടുത്ത് നമ്മുടെ ഫ്രോങ്സ് ഉണ്ട്. ഫ്രോങ്സിൽ നമുക്ക് ഓഫർ വരുന്നത് ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്കാണ്. അതായത് 1.2 ലിറ്ററും അതുപോലെ 1 ലിറ്റർ, രണ്ട് എഞ്ചിൻ ഉണ്ട്. അതിൽ 1 ലിറ്ററാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 43,000 രൂപയുടെ ആക്സറീസ് ഫ്രീ ആയിട്ട് കിട്ടും നിങ്ങൾ ഈ മാസം വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അത് കൂടാതെ 25,000 രൂപയുടെ സ്കീമും കിട്ടുന്നുണ്ട്. അത് മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഒക്കെ കിട്ടുന്നുണ്ട്. ടർബോ ആവണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ബലേനോ നിങ്ങൾ തൊട്ടടുത്ത് നിൽക്കുന്നത് കാണാം. ബലേനോ ഫ്രോങ്സും വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം വലിയ പ്രൈസ് ഡിഫറൻസോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വാഹനം കാണുമ്പോൾ, രണ്ടും കാണുമ്പോൾ ഇതൊരു ക്രോസ് ഓവർ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ഫീൽ എടുപ്പ് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ. അപ്പോൾ ബലേനോ എന്ന് പറഞ്ഞാൽ കോമ്പറ്റീറ്റർ ഇല്ലാത്തൊരു വാഹനമായിരുന്നു, അങ്ങനെ സുഖമായിട്ട് വിറ്റ് പോകുന്നൊരു വാഹനമായിരുന്നു. അപ്പോൾ നെക്സയിൽ തന്നെ അതിനൊരു കോമ്പറ്റീഷൻ വന്നു എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത്രയും അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുള്ളൊരു മോഡലാണ് ഫ്രോങ്സ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്കാണ് നിലവിൽ നമുക്ക് ഓഫർ കിട്ടുന്നത്. ഇതൊക്കെ ഞാൻ പറയുന്നത് വെയിറ്റിംഗ് പീരീഡിലാണ്. നിങ്ങൾക്ക് ഈ മാസം തന്നെ ഓഫറോടുകൂടി വണ്ടി എടുക്കാൻ പറ്റുന്ന കഥയാണ് കേട്ടോ ഞാനീ പറയുന്നതെല്ലാം. അത് കഴിഞ്ഞ് ടൈറ്റിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് 6 ലക്ഷത്തിന് ഇപ്പോൾ ബലേനോ ഇറക്കാം. അതായത് 6 ലക്ഷം എന്ന് പറയുന്നത് എക്സ്ഷോറൂം പ്രൈസാണ് കേട്ടോ. ഓൺ റോഡ് പ്രൈസ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. എന്തായാലും ഏകദേശം 6 ലക്ഷം രൂപയിലേക്ക് ഇപ്പോൾ ഇതിൻ്റെ ഓഫർ കഴിച്ചിട്ടുള്ള എമൗണ്ട് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ബലേനോയുടെ സിഗ്മ എന്ന് പറയുന്നത് ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഏകദേശം ഒരു 62,000 രൂപയ്ക്ക് ഇതിന് ഓഫർ, ബലേനോക്ക് ഓഫർ വരുന്നുണ്ട്. മാനുവൽ, ഓട്ടോമാറ്റിക് ഒരു വ്യത്യാസമില്ല, എല്ലാത്തിനും ഓഫറുണ്ട്, എല്ലാം സ്റ്റോക്കും അവൈലബിൾ ആണ്. അപ്പോൾ എന്താണ് ഇത്രയധികം ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും അധികം വണ്ടി എടുക്കുന്ന മാസമാണ് മാർച്ച് മാസം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മാർച്ച് മാസം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വണ്ടി വിറ്റ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ ആളുകൾ പ്ലാൻ ചെയ്യുന്ന ഒരു മാസം കൂടിയാണല്ലേ വണ്ടി എടുക്കണം. അപ്പോൾ വീഡിയോസൊക്കെ തിരയുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും നെക്സയിൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങളിനി എവിടെയും പോകണ്ട, ഈ ഒരു വീഡിയോ ഇരുന്ന് കണ്ടാൽ മാത്രം മതി. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ മരത്താക്കരയുള്ള പോപ്പുലർ നെക്സയിലാണ്. എല്ലാ വണ്ടിയും റെഡി സ്റ്റോക്ക് ഉണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ തന്നെ നെക്സയിലെ ലൈനപ്പിൽ എല്ലാ വണ്ടിയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതേപോലെ എല്ലാ വണ്ടികളും നിങ്ങൾക്ക് ഈ മാസം തന്നെ ഡെലിവറി എടുത്ത് കൊണ്ടുപോകാവുന്ന രീതിയിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇഗ്നിസ്, അതായത് ഇതാണ് നമുക്ക് എൻട്രി ലെവൽ സ്റ്റാർട്ടിംഗ് മോഡൽ വന്നുള്ളത് 5 ലക്ഷത്തിന് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എക്സ്ഷോറൂമാണ് അഗെയിൻ നമ്മൾ ബലേനോയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏകദേശം 67,000 രൂപയുടെ സ്കീമാണ് ഈ ഒരു മാർച്ച് മാസത്തിൽ നമ്മുടെ ഇഗ്നിസിനായിട്ടുള്ളത്. അപ്പോൾ അത് കഴിച്ചിട്ട് നോക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ബേസ് മോഡൽ 5 ലക്ഷത്തിന് കിട്ടുമെന്നുള്ളതാണ്. പിന്നെ റോഡ് ടാക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് റോയിൽ കിടക്കുന്ന വാഹനങ്ങൾ. ഇനി നമ്മുടെ ബാക്കിലേക്ക് പോകാം. ആദ്യം തന്നെ ജിംനി, ഏറ്റവും വലിയ ഓഫർ കിട്ടുന്നത് ജിംനിക്കാണ്. 3 ലക്ഷം രൂപയാണ് ജിംനി എടുക്കുന്നവർക്ക് കിട്ടാൻ പോകുന്ന ഓഫർ. അതായത് എക്സ്ഷോറൂം നോക്കുകയാണെങ്കിൽ ഏകദേശം 13,20,000 രൂപയ്ക്കാണ് ഇത് വരുന്നത്. ഫുൾ ഓപ്ഷൻ്റെ വിലയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ജിംനി ആൽഫ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ മാനുവലിനാണ് നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുക. 3 ലക്ഷം രൂപ ഓഫറോട് കൂടിയിട്ട് ജിംനി എടുക്കാം. അപ്പോൾ ജിംനി എടുക്കാൻ പ്ലാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളറിയുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ നിങ്ങൾ Wheels and Wagen എന്ന് പറയുന്ന ചാനലിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ഷോറൂമിൽ കോൺടാക്ട് ചെയ്തോ അവരെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തോ അവർ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ വീഴുമെന്നുള്ളതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല, ഒരു റെഫറലിൻ്റെ ഒരു ബോണസായിട്ട് കിട്ടുന്നത്. അപ്പോൾ 3 ലക്ഷം രൂപ നമ്മുടെ 2023 മാനുഫാക്ചറിങ് ജിംനിക്കാണ് കിട്ടുക. അങ്ങനെ ഒരു മാറ്റം കൂടിയുണ്ട്. അതായത് 24 മാനുഫാക്ചറിങ് ഇയർ 2023 ആയിരിക്കും. അതിനാണ് നമുക്ക് 3 ലക്ഷം രൂപ ഫുൾ ഓപ്ഷനാണ്. അങ്ങനെ വേരിയൻറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിനൊന്നും വേരിയൻറ്റ്, ഓട്ടോമാറ്റിക്, മാനുവൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ജിംനിക്ക് മാത്രമാണ് അത്തരത്തിലൊരു കണ്ടീഷൻസ് അപ്ലൈ എന്ന് പറയാവുന്ന ഒരു കാര്യം വരുന്നത്. ഇത്രയാണ് ഓഫറുള്ള വണ്ടികൾ. ഇത് കൂടാതെ ഒരു 7 സീറ്റർ അല്ലെങ്കിൽ 6 സീറ്റർ ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നെക്സയിലുള്ളൊരു ഓപ്ഷനാണ് XL6 എന്ന് പറയുന്ന മോഡൽ. ഒരുപാട് വെയിറ്റിംഗ് പീരീഡുള്ള മോഡലാണ്. പക്ഷേ നിലവിൽ നമ്മുടെ മരത്താക്കര നെക്സയിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ മാസം തന്നെ നിങ്ങൾക്ക് വണ്ടി ഡെലിവറി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻവിക്ടോ നമ്മുടെ ഇന്നോവ ഹൈക്രോസിൻ്റെ സഹോദരനാണ്. അപ്പോൾ ഇൻവിക്ടോ നിങ്ങൾക്ക് ഫുൾ ഹൈബ്രിഡ്, അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ നമ്മുടെ ഒരു മൈലേജ് കിങ് എന്ന് പറയാവുന്ന രൂപത്തിൽ ഇത്രയും വലിയൊരു വണ്ടിക്ക് വരെ 22, 24 മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇൻവിക്ടോയും ഫ്രീ സ്റ്റോക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. വൈറ്റ് കളർ ഈ ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒറ്റ പീസ് തന്നെ ഉള്ളൂ, അല്ലാതെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ പറഞ്ഞ വണ്ടികളൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കിൻ്റെ കണക്ക് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാം നമുക്ക് ഒരുപാട് സ്റ്റോക്ക് കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നേരത്തെ കൂട്ടി വിളിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഉപകാരം, നിങ്ങൾക്ക് ആ ഒരു ഓഫറോട് കൂടിയിട്ട് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാമെന്നുള്ളതാണ്. ഫൈനാൻസ്, എക്സ്ചേഞ്ച് പരിപാടികളൊക്കെ അവൈലബിൾ ആണ് ഇവിടെ, അതിനൊന്നും ഒരു കുറവില്ല. നിങ്ങൾ എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് ആ വണ്ടി കൊണ്ടുവന്ന സ്പോട്ടിൽ നമുക്ക് അതിൻ്റെ വാല്യുവേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഫൈനാൻസ്, നിങ്ങളുടെ പ്രൊഫൈൽ അടിപൊളിയാണ്, നല്ല സിബിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% ലോണോട് കൂടി തന്നെ വാഹനം ഇറക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളോട് കൂടിയിട്ട് നിലവിൽ ഈ ഒരു മാർച്ച് മാസത്തിൽ വാഹനം സ്വന്തമാക്കാനുള്ള അവസരമാണ്. ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ നേരത്തെ കാര്യം മറക്കേണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ആരെങ്കിലും വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വീഡിയോ നേരെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ എന്തായാലും വീഡിയോ കുറിച്ച് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.